ഓക്കെ, അത് നമ്മുടെ മെർജിങ് പോയിന്റിലേക്ക് മാത്രം നോക്കി നിൽക്കുന്ന ഒരു ക്യാമറയാണ്, റൊട്ടേറ്റിംഗ് ക്യാമറ അല്ല. എന്തായാലും നമ്മൾ കാണിക്കുന്ന എത്രാമത്തെ ക്യാമറ? എട്ടാമത്തെ ക്യാമറ അല്ലേ? നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നിങ്ങോട്ടേക്ക് എട്ടാമത്തെ ക്യാമറ. ഓക്കെ, ഒന്നതാ നമ്മുടെ സ്റ്റാർ കെയറിൻ്റെ മുമ്പിൽ ഒന്ന് അവിടെ ഉണ്ട് കേട്ടോ. സ്നേഹിതന്മാരെ, കാലിക്കറ്റ് ബൈപ്പാസിൽ ക്യാമറ വെക്കാൻ തുടങ്ങിട്ടോ. നമ്മുടെ പുതിയ ആറുവരിപ്പാതയിൽ കാലിക്കറ്റ് ബൈപ്പാസിൽ ക്യാമറ വെക്കാൻ തുടങ്ങി. ഇന്ന് അതിന്റെ വിശേഷങ്ങളാട്ടോ. നമ്മുടെ മെട്രോ ഹോസ്പിറ്റലിന്റെ അടുത്തുനിന്ന് നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്ക് എവിടെയൊക്കെ ക്യാമറ വെച്ച് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പോകുമ്പോൾ എല്ലാ സ്ഥലത്തുള്ള കാഴ്ചകളും കാണിച്ചു തരാം, എവിടെയൊക്കെ വെച്ചെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ കാലിക്കറ്റ് ബൈപ്പാസിൽ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് മെട്രോ ഹോസ്പിറ്റലിൻ്റെ അടുത്തുനിന്ന് നമുക്ക് കണ്ണൂർ ഭാഗത്തേക്ക് എവിടെയൊക്കെ ക്യാമറ ഉള്ളത് നോക്കട്ടോ. ഇതണ്ടോ, ഫസ്റ്റ് ക്യാമറ ഇവിടെ നിന്നാട്ടോ തുടങ്ങുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, ഇതിന് രാമനാട്ടുകര ഭാഗത്തേക്ക്. അത് നമുക്ക് വേറൊരു ദിവസം എവിടെയൊക്കെ വെച്ചെന്നൊക്കെ ഉള്ളത് നമുക്കത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്യാമറ മെട്രോ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ. ഇവിടെ വർക്കൊക്കെ ഫുള്ള് ഫിനിഷിങ് ആയതാണ് NH66. ഇപ്പോൾ ഇവിടെ നമ്മുടെ റോഡിൽ ചെറിയ നിയന്ത്രണമൊക്കെ ഉണ്ട്. ആ വാഹനങ്ങൾ അതേ രീതിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോളേ ക്യാമറ ഇതാ തൊട്ടടുത്ത് തന്നെ ഒന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നിട്ട് ഒരു 200 മീറ്റർ മാറിയിട്ട് ഒരു ക്യാമറ എടുക്കണം കേട്ടോ. ഇതെവിടെ അറിയാം, ഇപ്പം താൽക്കാലികമായിട്ട് നമ്മുടെ ഹൈലൈറ്റ് മാളിലേക്ക് പോകുന്ന സർവീസ് റോഡ് ഇതാ ഇതിലെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത് ആളുകൾ. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ തൊട്ടടുത്ത് ഇവിടെ തന്നെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. എന്തിനു വേണ്ടിയായിരിക്കും? നമ്മുടെ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി പറന്ന് വരുന്നവരെ പിടിക്കാനുള്ള ക്യാമറ കേട്ടോ. അവിടെ പ്രത്യേകിച്ച് മെർജിങ് പോയിന്റ് ഒന്നുമില്ല, മെർജിങ് പോയിന്റ് കുറച്ച് മുമ്പോട്ടാണ്. അപ്പം ബ്രിഡ്ജിൻ്റെ മുകളിൽ ഒന്നുമില്ലാന്ന് വിചാരിച്ചിങ്ങനെ സ്പീഡിൽ വരില്ല, ഓലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ക്യാമറ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ക്യാമറ ഇതാ നമ്മുടെ ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരു 500 മീറ്റർ മാറിയിട്ട് അടുത്ത ക്യാമറ. ക്യാമറയുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെയാണല്ലോ. ഞാൻ കേട്ടത് ഒരു 500 മീറ്റർ മാറി മാറി ക്യാമറ ഉണ്ട് എന്നുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ അത് കാണാൻ പറ്റുന്നുണ്ട്, 500 മീറ്റർ മാറി മാറി ക്യാമറ. അപ്പോൾ നമ്മളെ അടപ്പൊന്നും റോഡിൻ്റെ മുകളിൽ നടക്കൂല മക്കളെ. സംഭവം സെറ്റപ്പാണ്. ആറുവരിപ്പാത ഒരു രക്ഷയുണ്ടാവില്ല. സംഭവം നല്ല അച്ചടക്കത്തോടെ വാഹനം ഓടിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. യെസ്, നാലാമത്തെ ക്യാമറ കണ്ടാ. ഈ ക്യാമറക്ക് എന്താ പേര്? ഒരു റൗണ്ടിനുള്ളിൽ ഇങ്ങനെ വെക്കണ. എന്തായാലും പവർ ഉഷാർ ഉഷാർ ക്യാമറ ആയിരിക്കും. അപ്പോൾ നമ്മുടെ മേത്തോട്ടായത്തേക്ക് പോകുന്ന ജംഗ്ഷൻ്റെ അവിടെ കേട്ടോ ഈ ക്യാമറ. ഏകദേശം മറ്റേ ക്യാമറയിൽ അവിടെ നിന്ന് ഒരു 500 മീറ്റർ മാറി തന്നെ കേട്ടോ. 500-400 മീറ്റർ എന്തായാലും ഉണ്ട്. അപ്പം നമ്മൾ ഇത്രയും സഞ്ചരിച്ചപ്പോൾ തന്നെ 4 ക്യാമറ ആയി. ഇനി അടുത്തതിൽ പോട്ടാ. എന്തായാലും നമ്മൾ ആറുവരിപ്പാത ഉഷാറല്ലേ? സംഭവം പൊളിയാട്ടാ, പൊളിയാണ്, അടിച്ച് പൊളി ആറുവരിപ്പാതാണ് നമ്മുടെ കേരളത്തിലൂടെ വരുന്നത്.
യെസ്, അവിടുന്ന് ഒരു 300 മീറ്റർ മാറിയിട്ട് അടുത്ത ക്യാമറ കേട്ടോ. ആ ക്യാമറ അങ്ങോട്ട് മാത്രം നോക്കിക്കണം കേട്ടോ. ഫുള്ള് AI ക്യാമറകളാണ്. അത് മാത്രം റൊട്ടേറ്റ് ചെയ്യാത്ത ക്യാമറ. ബാക്കിയുള്ള നമ്മൾ ചില ഇടങ്ങളിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ക്യാമറകളാട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവരെ പണിക്കാരുണ്ട്, അവരോട് ചോദിച്ചു ക്യാമറനെ പറ്റി എന്തൊക്കെയാണ് സംഭവം. അതിൻ്റെ മുകളിലതാ ഒരു ഇടിമിന്നലേൽക്കാതിരിക്കാൻ വേണ്ടി ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതുപോലെ ഫുള്ള് ബാറ്ററിൻ്റെ മുകളിലാട്ടോ വർക്ക് ചെയ്യുന്നത്. ആ ബോക്സിലാണ് ഫുൾ ബാറ്ററി. ആ ക്യാമറക്കുള്ള ലൈന് അവിടെ നിന്ന് അങ്ങോട്ട് മാത്രം ഓട്ടോമാറ്റിക് ചാർജ് ആവണ ബാറ്ററിയാണ്. അപ്പം വേറെ ലൈനൊന്നുമില്ല, അതിൻ്റെ ലൈന് അതിൻ്റെ അടിയിൽ മാത്രം. അങ്ങനെ ആട്ടോ പരിപാടി. എന്തായാലും സ്പീഡ് ക്യാമറ ആട്ടോ സംഭവം. സ്പീഡ് പിടിക്കാനുള്ള പരിപാടിയിലാണ് കാര്യമായിട്ടുള്ള. പിന്നെ സ്പീഡ് പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റോഡിലൂടെ പോകുന്ന ആളുകളൊക്കെ പിടിക്കാമല്ലോ, മൊത്തത്തിൽ പിടിക്കും. AI camera നിന്നെ എല്ലാം പിടിക്കും കേട്ടോ, ഒരു രക്ഷയും ഉണ്ടാവില്ല. ഇനി ഏത് രാത്രി പോയിട്ടുണ്ടെങ്കിലും ആളെ പെട്ടെന്ന് പിടുത്തം കിട്ടും. അങ്ങനത്തെ ക്യാമറകളാട്ടോ വരുന്നത്. അപ്പം നെക്സ്റ്റ് ആറാമത്തെ ക്യാമറ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 400 മീറ്റർ തൊട്ടടുത്ത് തന്നെ കേട്ടോ. നമ്മുടെ ആ ബിൽഡിംഗ് കണ്ടില്ലേ, നമ്മുടെ തൊണ്ടയാട് എത്തുന്നതിന് മുമ്പായിട്ട് തൊണ്ടയാട് പാലത്തിൻ്റെ അവിടെ ഒന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വളവിലായിട്ടാട്ടോ ഒന്ന് വരുന്നത്. ആ ഇതാണ് അവർ പറഞ്ഞ റൊട്ടേറ്റ് ക്യാമറ അല്ലേ? യെസ്, സംഭവം ക്യാമറ ആവശ്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൊട്ടേറ്റ് ചെയ്യും. എന്തായാലും AI system അല്ലേ, ഒരു രക്ഷയുണ്ടാവൂല. ഇപ്പം AIയുടെ കാലല്ലേ. അങ്ങനെ എത്രാമത്തെ ക്യാമറ? 5, 6, ഏഴാമത്തെ ക്യാമറ അല്ലേ? ഇതാ തൊണ്ടയാട് നമ്മുടെ മെർജിങ് പോയിന്റിലേക്ക് കയറുന്നതിന് ബ്രിഡ്ജ് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ഒരു 200 മീറ്റർ പോകുന്നുണ്ടാവില്ല കേട്ടോ. മറ്റേ ക്യാമറ ഇവിടെ നിന്ന് കാണാൻ തോന്നുന്നു, ആ മരത്തിൻ്റെ മറവിലായിട്ടുണ്ട്. ഇവിടെ തന്നെ ക്യാമറ. അപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് നമ്മുടെ NHAI. എന്തായാലും വേണ്ടിയില്ല, NHAIക്കുള്ള പരിപാടിയില്ല അതൊക്കെ. സംഭവം NHAIൻ്റെ പരിപാടികളാണ് ഇതൊക്കെ. എല്ലാം അങ്ങോട്ടൊക്കെ തന്നെ പോട്ടോ. അപ്പോൾ പണി മൊത്തം പാളും. നോക്കിക്കോളി മക്കളെ, സംഭവം ഇതൊക്കെ ലൈനൊക്കെ വരച്ചിട്ടിക്കണ്, അതിനനുസരിച്ച് ഓടിച്ചോളി. അതുപോലെ സ്പീഡ് കണക്കാക്കി ഓടിക്കോളി. ആയില്ലേട്ടാ, ഇതിപ്പോൾ ലൈൻ കൊടുക്കുന്നുള്ളൂ, ക്യാമറ ഇപ്പോൾ ഓണല്ല. അത് അയച്ചിട്ട് നിങ്ങൾ ഒരു ലക്ക് ലെവലില്ലാത്ത ഓടും വേണ്ട കേട്ടോ. ക്യാമറ ഓൺ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല. ഇപ്പോൾ ഓണല്ല, ഇവിടെ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ തൊണ്ടയാട് ബ്രിഡ്ജ് അവസാനിക്കുന്ന ഭാഗത്തായിട്ട് ഒരു റൊട്ടേറ്റിംഗ് ക്യാമറ ഉണ്ട്. എന്തേ തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ നടുക്കൊന്ന് കൊടുക്കാൻ ചെയ്യും. അവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നല്ലോ അവിടെ, അവിടെ കൊടുത്തില്ല. എന്തായാലും നമ്മൾ കാണിക്കുന്ന എത്രാമത്തെ ക്യാമറ? എട്ടാമത്തെ ക്യാമറ അല്ലേ? നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നിങ്ങോട്ടേക്ക് എട്ടാമത്തെ ക്യാമറ. ഓക്കെ, ഒന്നതാ നമ്മുടെ സ്റ്റാർ കെയറിൻ്റെ മുമ്പിൽ ഒന്ന് അവിടെ ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മുടെ ചേവരമ്പലത്തേക്ക് പോകുന്ന നമ്മുടെ നേതാജി നഗർ ജംഗ്ഷൻ്റെ അവിടെ ഒന്ന്, പഴയ ജംഗ്ഷൻ്റെ അവിടെ കേട്ടോ കണ്ടാ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ 10-ാമത്തെ ക്യാമറ ദാ ഇവിടെ ദാ കണ്ടാ. ആ ബസ്സിൻ്റെ അവിടെ ഏകദേശം അവിടെ കേട്ടോ മെർജിങ് പോയിന്റ് വരുന്നത്. മെർജിങ് പോയിന്റിൻ്റെ അവിടെ ഞാൻ പറഞ്ഞില്ലേ ക്യാമറ നിർബന്ധമാണ്. അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു ഏരിയ ആണ്. പിന്നെ വാഹനങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വഴി തെറ്റിച്ചുള്ള പോക്കുകൾ. അപ്പോൾ ഇവിടെയൊക്കെ ക്യാമറ നിർബന്ധമാണ്. ഇവിടെ എന്തിനാ വെച്ചത്? ഇതൊക്കെ അടയ്ക്കാനുള്ളതല്ലേ. എന്തായാലും വേണ്ടിയില്ല, ക്യാമറ ബാക്കിയുണ്ടാവും. അതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാവും. നെക്സ്റ്റ് ക്യാമറ ഇതാ നമ്മുടെ ചേവരമ്പലം ഭാഗത്തുനിന്ന് വരുന്ന മെയിൻ റോഡ്. ആ റോഡിൻ്റെ അവിടെ ഇതാ ഒരു റൊട്ടേറ്റ് ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാമറ എണ്ണൊക്കെ തെറ്റിപ്പോയല്ലോ. ഇത് 12-ാമത്തെ ക്യാമറ കേട്ടോ നമ്മുടെ ഹൈലൈറ്റ് മാളിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. പിന്നെ നമ്മൾ നേരത്തെ ചോദിച്ചില്ല, NHAIൻ്റെ കീഴിലല്ലേ ഇത് വെക്കുന്നത്? അറിയാം, എനിക്ക് സംശയം കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ NHAIൻ്റെ കീഴിലേക്കല്ലേ പോവുക അല്ലേ? അത് സംശയമായിട്ടോ. എൻ്റെ കഴിഞ്ഞ് നമ്മുടെ മലാപ്പറമ്പ് ഓവർപാസും കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇതാ ഇവിടെ ഒരു റൊട്ടേറ്റ് ക്യാമറ. യെസ്, മലാപ്പറമ്പിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട മുമ്പ് ഇട്ടിരുന്നു കേട്ടോ. അടിപൊളി റോഡൊക്കെ സെറ്റപ്പായിട്ടാണ് വർക്ക്. എന്തായാലേ വർക്ക് ഫിനിഷിങ്. 6 വരി അപ്പുറം ഇപ്പുറമൊക്കെ തുറന്നു കൊടുത്തു. ഓവർപാസിൻ്റെ അടിയിൽ രണ്ട് ഭാഗത്തു കൂടി അപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അടുത്ത ഈ ഭാഗത്ത് ടാറിങ്, സെക്കൻഡ് ടാറിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ മലാപ്പറമ്പിൻ്റെ വിശേഷങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവർ നമ്മളെ തൊട്ട മുമ്പുള്ള വീഡിയോ ഒന്ന് കണ്ടാളിട്ടാ. അടുത്ത ക്യാമറ വരുന്ന എവിടെ അറിയോ? നമ്മുടെ വേങ്ങേരി ഓവർപാസും കഴിഞ്ഞ്, വേങ്ങേരി ഓവർപാസ് അതാ അവിടെ കാണട്ടോ. 1 കിലോമീറ്റർ അധികം, 1 കിലോമീറ്റർ എന്തായാലും ഉണ്ട് ദൂരം. അത് കഴിഞ്ഞതിന് ശേഷമാട്ടോ അടുത്ത ക്യാമറ കാണുന്നത്. വേങ്ങേരി ഓവർപാസിൻ്റെ ഇപ്പുറത്തായിട്ടുള്ള മെർജിങ് പോയിന്റ്. ഓക്കെ, അത് നമ്മുടെ മെർജിങ് പോയിന്റിലേക്ക് മാത്രം നോക്കി നിൽക്കുന്ന ഒരു ക്യാമറയാണ്, റൊട്ടേറ്റിംഗ് ക്യാമറ അല്ല. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് ഫിനിഷിങ് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് സെറ്റപ്പായി നിൽക്കുന്ന ഒരു ഏരിയ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു ഏരിയ. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇപ്പോൾ സ്പീഡിൽ അങ്ങ് പോയിക്കോളിട്ടോ, ഒരു കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞാൽ ഒക്കെ ഒന്ന് സ്ലോ ആക്കി കാട്ടിട്ടാ. ഓരോ സ്പീഡ് വെച്ചിട്ടുണ്ട്. കാറുകൾക്ക് 100 കിലോമീറ്റർ സ്പീഡാണ്. ഹെവി വാഹനങ്ങൾക്ക് 80 കിലോമീറ്റർ സ്പീഡ്, ബൈക്ക് അത് വേറെ. അപ്പോൾ ഇതാ അടുത്ത ക്യാമറ, മാളിക്കടവ് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോന്നിട്ട് ഒരു ക്യാമറ അല്ല. ഇവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് റോഡാ, അവിടെ മെർജിങ് പോയിന്റുകളൊന്നുമില്ല. സംഭവം കണ്ടാൽ ഒന്ന് സ്പീഡിൽ ഓട്ടാൻ തോന്നുന്ന ഒരു ഏരിയ കേട്ടോ.
എല്ലാവരും നല്ല സ്പീഡിൽ പോകുന്നുണ്ട്, പക്ഷേ എല്ലാവരും ശ്രദ്ധിച്ചോടിക്കുക. അപ്പോൾ ഈ ക്യാമറ റൊട്ടേറ്റിംഗ് ക്യാമറ കേട്ടോ. അപ്പം നമ്മുടെ പൊന്നാര ചെങ്ങായിമാരെ, സ്നേഹിതന്മാരെ, എല്ലാവരും കൂട്ടുകാരുകളെ, ചങ്കുകളെ എല്ലാവരും ഉണ്ടല്ലോ, നമ്മുടെ ആറുവരിപ്പാതയിലൂടെ വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഓടിക്കുക. ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടി വെക്കുന്ന ക്യാമറയാണ്. അപ്പം ക്യാമറനെ ആരും പേടിക്കണ്ട. അപ്പം നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ക്യാമറ വെച്ചിട്ട് സ്പീഡ് ലിമിറ്റൊക്കെ റോഡിൽ അവർ കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ ഈ ലൈനൊക്കെ മാറ്റി ഓടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ക്യാമറയിൽ പെടും കേട്ടോ. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ബ്രോക്കൺ ഫസ്റ്റ് ഈ ലൈൻ ഉണ്ടല്ലോ, ഈ ലൈനിൻ്റെ ഇപ്പുറത്ത് കൂടി വാഹനം ഓടിക്കാൻ പാടില്ല. അതുപോലെ അത് ബ്രോക്കൺ ലൈനാണ്. ആ ലൈന് നിങ്ങൾക്ക് വേണമെങ്കിൽ മറികടക്കാം, ഓവർടേക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ട്രാക്ക് ഹെവി വാഹനങ്ങൾക്കുള്ള ട്രാക്കാണ് ഈ ട്രാക്ക്. അതുപോലെ സെക്കൻഡ് ട്രാക്ക് കാറുകൾക്കൊക്കെ പോകാനുള്ള ട്രാക്കാട്ടോ. മൂന്നാമത്തെ ട്രാക്ക് കൂടി ആ കാറ് പോകുന്നുണ്ടോ, അതൊക്കെ ഇപ്പോൾ പോകാൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറയിലൊക്കെ പെടും കേട്ടോ. മൂന്നാമത്തെ ട്രാക്ക് പറഞ്ഞാൽ എമർജൻസി വാഹനങ്ങൾക്ക് മാത്രമുള്ള ട്രാക്കാണ്. ആ ട്രാക്കുകളൊക്കെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ഈ സെക്കൻഡ് ട്രാക്ക് തിരക്കാണെങ്കിൽ മാത്രം മൂന്നാമത്തെ ട്രാക്ക് കൂടി ഓവർടേക്ക് ചെയ്യാൻ ഉപയോഗിക്കുക എന്നല്ലാതെ അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങളൊക്കെ ചിലപ്പോൾ ക്യാമറയിലും വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വാഹനം ഓടിക്കുക. Bike auto allowed confirm cancel ആക്കിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുറേ ആളുകളൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അപ്പം കൺഫേം ആയിട്ട് ക്യാൻസൽ ആക്കിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അവർ ചിലപ്പം ഇനി ഒന്നുകൂടി നോക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അതൊക്കെ ക്യാൻസൽ ആക്കിയിട്ടുണ്ടെങ്കിൽ ലോങ് പോകുന്ന ബൈക്ക് യാത്രികരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം നമ്മുടെ കാര്യമായിട്ടുള്ളൊരു ഹൈവേ അല്ലേ, ആ ഹൈവേൻ്റെ മുകളിൽ കൂടിയല്ലേ ഇതൊക്കെ വീണ്ടും നിർമ്മിച്ചത്. പുതിയൊരു ഹൈവേ വരികയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അത് സ്വീകാര്യമാകും. ഇത് പഴയ ഹൈവേൻ്റെ മുകളിൽ കൂടി ഇതിങ്ങനെ നിർമ്മിക്കുന്നതുകൊണ്ട് അപ്പോൾ ഈ ബൈക്ക് ഓട്ടോ ഒക്കെ അലൗഡ് അല്ലെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും നാട്ടുകാർക്ക്. എന്താ നിങ്ങളുടെ അഭിപ്രായം? കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ? അപ്പോൾ എന്തായാലും കാറുകൾ ഇപ്പം നല്ല സ്പീഡ് 120 130 അങ്ങനെ പോകുന്ന കാറുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറകൾ ഇനി നമ്മുടെ മറ്റുള്ള ഭാഗത്തേക്കുള്ള ക്യാമറകൾ കാണിക്കാന്നുള്ള ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ പറയാട്ടോ. ഇത് കൂടുതൽ സമയമായിപ്പോയി. ഇനി എല്ലാ ക്യാമറ കൂടി കാണിക്കുമ്പം ഒരുപാട് മിനിറ്റായിപ്പോയി, നമ്മുടെ സ്ഥിരം ടൈം തെറ്റിപ്പോവും, അത് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കട്ടോ ക്യാമറേനെ പറ്റിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ ഞാൻ പറഞ്ഞേക്കാണ്ട് ചെയ്യട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.